കുമരംപുത്തൂർ വട്ടമ്പലത്ത് അജ്ഞാത ജീവി 5 ആടുകളെ കടിച്ചു കൊന്നു. വന്യമൃഗമെന്ന് നാട്ടുകാർ, തെരുവ് നായ്ക്കളെന്ന് വനം വകുപ്പ്. പോലീസ് കേസെടുത്തു.
വട്ടമ്പലം പാലാത്ത് ദേവസ്യാച്ചന്റെ 5 ആടുകളെയാണ് കടിച്ചു കൊന്നത്. 5 ആടുകളും ഗർഭിണികളായിരുന്നു. 1.5 ലക്ഷം രൂപയുടെ നഷ്ടം കണക്കാക്കുന്നു. ബുധനാഴ്ച രാത്രിയാണ് സംഭവം. സംഭവ സമയത്ത് വീട്ടിൽ ആളുണ്ടായിരുന്നില്ല. ഒരാടിന്റെ തലയല്ലാത്ത ഭാഗമെല്ലാം തിന്നിട്ടുണ്ട്. ബാക്കിയുള്ളവയെ കടിച്ചു കൊലപ്പെടുത്തിയ നിലയിലാണ്. തെരുവ് നായ്ക്കളാണ് ആക്രമിച്ചതെന്ന് സ്ഥലത്തെത്തിയ വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. അതേസമയം കുറുനരിയോ ചെന്നായയോ ആണ് ആടുകളെ കൊന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്.
രാവിലെ മകൻ വന്ന് നോക്കുമ്പോൾ പിന്നെ 5 ആടുകൾ ചത്ത് കിടക്കുന്നു. അതിൽ ഒരാടിനെ പകുതി മുക്കാൽ തലയില്ലാത്തെല്ലാം തിന്നു കഴിഞ്ഞു. എന്താണ് ആക്രമിച്ചതെന്നുള്ളത് ഞങ്ങളെ അഭിപ്രായത്തിൽ കുറുനരിയായിരിക്കും എന്നാണ്, അതായത് കുറുക്കൻ എന്നാണ് അഭിപ്രായം. തെരുവ് നായ്ക്കളല്ല എന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. തെരുവ് നായ്ക്കളുണ്ട്, പക്ഷെ അത് നാലഞ്ചെണ്ണം കൂടി നടക്കുന്നില്ല. ആൾ ഇത് ജന്തുക്കളെ ഉപദ്രവിച്ചതായിട്ട് അറിയില്ല. പിന്നെ കുട്ടികൾക്ക് ഇതാക്കും. ആരും ഇവർ ഇന്നലെ രാത്രി ഇവിടെ സ്ഥലത്തില്ല.
ദേവസ്യാച്ചന്റെ പരാതിയിൽ പോലീസ് കേസെടുത്തു. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി ആടുകളെ സംസ്കരിച്ചു.
തരുന്ന സ്വർണം നല്ലതും വിശ്വസിക്കാൻ പറ്റുന്നതായിരിക്കും. നമ്മുടെ കെൻസ ഗോൾഡൻ ഡയമണ്ട്സിലെ സ്വർണം പോലെ.
Kensa golden diamonds, Kalladikode, Kottopadam, Elambulassery.